Hi dear friends, welcome back to my channel. Subscribe ചെയ്ത എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വള്ളിച്ചെടികളൊക്കെ പടർത്താൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ചെറിയ വള്ളിച്ചെടികളൊക്കെ നമുക്ക് പടർത്താൻ പറ്റിയ നല്ലൊരു സ്റ്റാൻഡാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റും. വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പ്ലാന്റാണ്. നമുക്കെല്ലാം അറിയാം, ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ചെടിയാണ്. ഇതിനകത്ത് ബ്ലൂ കളർ പൂ വന്നിട്ട് നമുക്കത് ടീ ഉണ്ടാക്കാൻ, ബ്ലൂ ടീ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ളൊരു ടീ ആണ്. അതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം പടർത്താൻ തക്കവണ്ണം നീളം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുവാണ്. നമുക്ക് ഇതിനാവശ്യമായിട്ട് ഒരു പഴയ കമ്പിയാണ് വേണ്ടത്. നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കേബിൾ വയറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ വളച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ പഴയ ഒരു കമ്പിയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ വളയ്ക്കാൻ പറ്റും. ഇതിങ്ങനെ വളച്ചിട്ട് നമ്മൾ ഇവിടെ ഒരു കെട്ട് കൊടുക്കണം. എന്തായാലും കട്ടിയുള്ള ഒരു ഇത് വെച്ച് ഞാനിവിടെ വയർ വെച്ചാണിത് കെട്ടുന്നത്. ഇതുപോലെ നല്ല രീതിയിൽ നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പഴയ യൂസ് ചെയ്യാത്ത വയറൊക്കെ ആണെങ്കിൽ കുറേ കാലം അത് അങ്ങനെ തന്നെ നിന്നോളും. ഇപ്പോൾ കറക്റ്റ് സർക്കിൾ വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് ചെടിയൊന്ന് പടർത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷേപ്പ് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അടുത്ത് നമുക്ക് വേണ്ടത് ഒരു പഴയ PVC പൈപ്പാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താ തടിയുടെ എന്തെങ്കിലും കമ്പുണ്ടെങ്കിൽ അതെടുക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അതെടുക്കാം. ഇതിപ്പോൾ പഴയ ഒരു PVC പൈപ്പാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച് ഈ റൗണ്ട് ഷേപ്പിലാക്കി വെച്ചിരിക്കുന്ന ഈ കമ്പി എടുത്തിട്ട് ഈ രണ്ട് സൈഡും നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ രണ്ട് സൈഡും മേൽഭാഗവും താഴ്ഭാഗവും ഒരു വയറിട്ട് രണ്ട് സൈഡും കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലൊരു കിട്ടും. ഇത് നമുക്കിനി ചെടിച്ചട്ടിയിലോട്ട് ഇറക്കി വെച്ചാൽ മാത്രം മതി. അപ്പം നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ ഇതും കവർ ചെയ്ത് നല്ല ഭംഗിയായിട്ട് നിന്നോളും. അപ്പോൾ നമ്മൾ ഈ സ്റ്റാൻഡ് ജസ്റ്റ് നമ്മുടെ ഏത് ചട്ടിയിലാണ് നമുക്ക് വെക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ഒന്ന് ഇറക്കി വെക്കുക.
നല്ലതായിട്ട് ഒന്ന് ഉറപ്പിച്ച് നല്ല രീതിയിലൊന്ന് ഇറക്കി വയ്ക്കും. ഇത് നോക്കിയാൽ ഇപ്പം നമ്മളിത് ഈ സ്റ്റാൻഡ് ഇതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ? ഇത് നമ്മൾ ഇനി ചെടി പടർന്നു വരുന്നതനുസരിച്ച് നമുക്ക് ഇതിനകത്തോട്ടിങ്ങനെ കയറ്റി വിടാം. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇതാ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറ്റി വിട്ട് കൊടുക്കുക. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്കിത് നല്ല ഭംഗിയായിട്ട് പടർന്നു കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ചെടിയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ഒതുങ്ങി നിന്നോളും. നമുക്കൊത്തിരി സ്പേസ് ഒന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ ഇത് നിന്നോളും. നമുക്കൊരു പോട്ടിനകത്ത് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന നല്ലൊരു സ്റ്റാൻഡാണ്. വീഡിയോ യൂസ്ഫുൾ ആയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻസായിട്ട് ഒന്ന് എഴുതുകയും ചെയ്യണം. Thanks for watching. Bye.